അധിനിവേശത്തിനെതിരെ സംഘടിപ്പിച്ച ഈ പ്രതിഷേധ കൂട്ടായ്മയുടെ അധ്യക്ഷൻ KP Nandanan sir, ഉദ്ഘാടന കർമ്മം നിർവഹിച്ച രാഷ്ട്രീയ സ്വയം സേവക് സംഘ് ഉത്തര കേരളം പ്രാന്ത കാര്യവാഹക് ബഹുമാന്യനായ ശ്രീ PN ഈശ്വരൻ, മുഖ്യ പ്രഭാഷണം നടത്തിയ BJP സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ്, സ്വാഗതമാശംസിച്ച VN Unnikrishnan, Shri KP Haridas, സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കുന്ന ജ്യോതീന്ദ്രനാഥ്, PN Ashokan, Rajeev Chathampally, Shri K Gopinathan, എത്രയും ബഹുമാന്യരെ, ഹിന്ദു ഐക്യവേദി സംഘടിപ്പിച്ച ഈ പ്രതിഷേധ കൂട്ടായ്മയിൽ കത്തോലിക്ക സഭയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു പുരോഹിതന് എന്താണ് പ്രസക്തി എന്ന് ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്നവരും എന്നെ കേൾക്കുന്നവരും ചിന്തിക്കാൻ സാധ്യതയുണ്ട്. വഖഫ് ഭേദഗതികളെ കത്തോലിക്ക സഭ സ്വാഗതം ചെയ്യുന്നു എന്നത് ഈ സമൂഹത്തിൽ വ്യത്യസ്ത പ്രതികരണങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന യാഥാർത്ഥ്യവും ഞാൻ അംഗീകരിക്കുന്നു. ഭേദഗതി ചെയ്യപ്പെടണമെന്ന് തന്നെയാണ് സഭയുടെ നിലപാട് എന്ന് പറയാനും എനിക്ക് മടിയുമില്ല. എന്നാൽ ഈ അനുഗ്രഹ പ്രഭാഷണത്തിലൂടെ എൻ്റെ ഈ ഒരു സാന്നിധ്യം എന്തുകൊണ്ടാണ് ഇത്തരം ഒരു വേദിയിലേക്ക് വരാനിടയാക്കിയത് എന്ന് ഞാൻ ചിന്തിക്കുമ്പോൾ, കേരള സമൂഹത്തിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വർഗീയ രാഷ്ട്രീയ ധ്രുവീകരണങ്ങൾക്ക് ഇത്തരം പൊതു ഇടങ്ങൾ സൃഷ്ടിക്കപ്പെടേണ്ടത് ഒരാവശ്യമാണെന്ന തിരിച്ചറിവാണ് ഇത്തരമൊരു വേദിയിൽ ഇത്തരത്തിൽ സംസാരിക്കാനായിട്ട് ഞങ്ങളൊക്കെ നിർബന്ധിക്കപ്പെടുന്നത്, ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ഞങ്ങളുടെ ഒരു ശൈലി എന്ന് പറയുന്നത് പൊതുനിരത്തിലുള്ള സംഭാഷണമല്ലായിരുന്നു. എന്നാൽ കുറച്ചു കാലമായിട്ട് നമ്മുടെ സമൂഹം ഇന്ന് പലതരത്തില് വേർതിരിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ പൊതുനിരത്തില് ഇറങ്ങി പ്രതികരിക്കേണ്ട ആ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുമ്പോൾ അതിന് ഞങ്ങൾക്ക് മടിയില്ല എന്നും കൂടി ഞങ്ങൾ പറയേണ്ട ഒരു സാഹചര്യം വരുന്നു.
വയലാറിന്റെ പ്രശസ്തമായ വരികളൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണ് പങ്കുവെച്ചു, മനസ്സ് പങ്കുവെച്ചു, ഹിന്ദുവായി മുസൽമാനായി ക്രിസ്ത്യാനിയായി നമ്മളെ കണ്ടാൽ അറിയാതെയായി. ലോകം ഭ്രാന്താലയമായി, മാനവഹൃദയങ്ങൾ ആയുധപ്പുരകളായി. ദൈവം തെരുവിൽ മരിക്കുമ്പോൾ ചെകുത്താൻ ചിരിക്കുന്ന അവസ്ഥ ഇവിടെ നടമാടിക്കൊണ്ടിരിക്കുന്നു. ആരെങ്കിലുമൊക്കെ ഇത്തരം സാഹചര്യങ്ങൾക്ക് ഒരു പരിധി നിശ്ചയിക്കേണ്ടേ എന്നുള്ളതാണ് ഞാനും നിങ്ങളൊക്കെ ഉണർന്ന് ചോദിക്കുന്ന, ചിന്തിക്കുന്ന ഒരു ചോദ്യം തന്നെ. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണമെന്ന് പഠിപ്പിച്ച നാരായണ ഗുരുവും, കാണപ്പെടുന്ന നിന്റെ സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത നിന്റെ ഈശ്വരനെ സ്നേഹിക്കാൻ കഴിയുകയില്ല എന്ന് പറയുന്ന ബൈബിൾ വചനങ്ങളും, അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളത് നിന്റെ തുണ സഹോദരന് നീ നൽകുന്ന സ്നേഹത്തിലൂടെ ആയിരിക്കണമെന്ന് പഠിപ്പിച്ച ഇസ്ലാം മതമൊക്കെ ഇന്ന് രാഷ്ട്രീയത്തിന്റെ പേരില്, വോട്ടിന്റെ പേരില് വേർതിരിക്കപ്പെടുന്ന അതിനീചമായ ഒരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഞാൻ മാള സ്വദേശിയാണ്. മാളയില് എൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത് യഹൂദന്മാരുടെ ശവക്കോട്ടയ്ക്ക് തൊട്ട് അടുത്താണ്. ഞങ്ങളുടെ വടക്കേ വീട്ടിൽ താമസിക്കുന്നത് ഒരു മുസ്ലിം കുടുംബമാണ്. ഞങ്ങൾ ആദ്യം താമസിച്ചിരുന്നത് ഒരു ഹിന്ദു കുടുംബത്തിനോടൊപ്പമായിരുന്നു. ഞങ്ങളുടെ പഴയ തറവാട്ട് വീട്ടില് 8 വർഷം ഒരു പ്രശ്നവുമില്ലാതെ താമസിച്ചത് ഒരു നായർ കുടുംബമായിരുന്നു. ഇപ്പോഴും അവർ വരുമ്പോൾ ഞങ്ങളുടെ സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളെ പോലെ തന്നെയാണ് ഞങ്ങൾ കണക്കാക്കിയിട്ടുള്ളത്. എൻ്റെ കൂടെ പഠിച്ച ബഷീറും നാസറും അബ്ദുൾ കരീമും ഇവരൊക്കെ എനിക്ക് യാതൊരു പ്രയാസവുമില്ലാതെ ഒരേ വേദിയിൽ ഞങ്ങൾ ഒരുമിച്ചിരിക്കുകയും ഒരേ പന്തലിൽ നിന്ന് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ്. ഞങ്ങൾക്ക് ആരോടും അത്തരത്തിലുള്ള ഒരു പകയോ വിദ്വേഷമോ ഒന്നുമില്ല. എന്നാൽ ഇന്ന് നാം കാണുന്നത് നമ്മുടെ ഈ സമൂഹത്തെ ജാതിയുടെ പേരില്, മതത്തിന്റെ പേരില്, രാഷ്ട്രീയത്തിന്റെ പേരിലൊക്കെ മാറ്റി നിർത്തുകയും നാം പ്രതീക്ഷിക്കുന്നതിനേക്കാളൊക്കെ അപ്പുറത്തുള്ള ഒരു മതധ്രുവീകരണത്തിലൂടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നേടാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു നിരയെ നമ്മൾ കാണുകയും ചെയ്യുമ്പോൾ ഇത് ശരിയല്ല എന്ന് പറയാനായിട്ടുള്ള ആ ഒരു ധീരത പതുവെ നമുക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. നേരത്തെ ഷോൺ ജോർജ് സൂചിപ്പിച്ചതുപോലെ തന്നെ വരാപ്പുഴ അരമനയിലേക്ക് കുഞ്ഞാലിക്കുട്ടി സാഹിബും അല്ലെങ്കിൽ പാണക്കാട്ട് തങ്ങളോ ഒക്കെ എത്തിച്ചേരുമ്പോൾ ആ ചർച്ച അവിടെയല്ല നടത്തേണ്ടത്, അത് മുനമ്പത്താണ് നടത്തേണ്ടതെന്ന് പറയാനുള്ള ധീരത ചിലപ്പോ ഞങ്ങളുടെ മത നേതാക്കന്മാർക്ക് ഇല്ലാതെ പോകും. ഇത് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരുപക്ഷെ എവിടെയാണ് നമുക്ക് തെറ്റുപറ്റിയിട്ടുള്ളത് എന്നുള്ളത് ഒന്ന് ഉണർന്ന് ചിന്തിക്കേണ്ട ഒരു ആവശ്യകത ഇവിടെ സംജാതമായിരിക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രതിഷേധ കൂട്ടായ്മകളിലൂടെ കാര്യകാരണ സഹിതം വിഷയങ്ങളെ പഠിക്കാനും അപഗ്രഥിക്കാനും അതിനെ കൂടുതലായിട്ട് മനസ്സിലാക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകേണ്ടത് ഒരാവശ്യമാണെന്ന് കൂടി ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കട്ടെ. ഞാൻ ഇരിഞ്ഞാലക്കുടയിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നീട് വീണ്ടും ഒരു 10-15 വർഷത്തിന് ശേഷമാണ് ഞാൻ ഇരിഞ്ഞാലക്കുട ഭാഗത്തേക്ക് വരുന്നത്. ഈ അടുത്ത കാലത്തായിട്ട് ഞാൻ ഉണർന്ന് ചിന്തിക്കാറുണ്ട്, നമുക്ക് ഇരിഞ്ഞാലക്കുട കേന്ദ്രമായിട്ട് ഒരു തിങ്ക് ടാങ്ക് ഗ്രൂപ്പ്, എല്ലാ മതവിഭാഗങ്ങളെയും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും ഉൾക്കൊള്ളുന്ന നല്ലൊരു സംവിധാനം ഇവിടെ ഉണ്ടാകേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അതിന് തുടക്കം കുറിക്കാൻ ഹിന്ദു ഐക്യവേദി മുന്നോട്ട് വരികയാണെങ്കിൽ നന്ദൻ ചേട്ടൻ ഞങ്ങൾ വളരെ നല്ല സുഹൃത്തുക്കളായി, പക്ഷെ ഞങ്ങൾ കൂടെ ഉണ്ടാകും എന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇവിടുത്തെ മുസ്ലിം സഹോദരന്മാർക്ക് ആർക്കും ഒരു എതിരായിട്ടുള്ള അഭിപ്രായത്തിലല്ല ഞങ്ങൾ നിൽക്കുന്നത്. നമുക്കറിയാം, വിഷയങ്ങളൊക്കെ നമ്മളെല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞതുപോലെ തന്നെ എറണാകുളം ജില്ലയുടെ തീരപ്രദേശമായ ചെറായി, മുനമ്പം പ്രദേശങ്ങൾ അസമാധാനത്തിന്റെ അശാന്തിയുടെ ഒരു തീപ്പൊരിയുമായിട്ട് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഈ തീപ്പൊരി അഗ്നിഗോളമായിട്ട് പടരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ജനാധിപത്യ വിശ്വാസികളായ നാം എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ടത് ഈ സാഹചര്യത്തിന്റെ ഒരു ആവശ്യമാണ്. ജനിച്ചു വളർന്ന പിച്ചുവെച്ച് നടന്ന മണ്ണിൽ നിന്നും അന്തിയുറങ്ങുന്ന കൂരകളിൽ നിന്നും അഷ്ടിക്ക് വക നൽകുന്ന കടലമ്മയുടെ സാമീപ്യത്തിൽ നിന്നും വെറും കൈയോടെ ഇറങ്ങിപ്പോകാനായിട്ട് തീട്ടൂരം ലഭിച്ച ഒരു ജനതയുടെ വിഷമം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. 610 കുടുംബങ്ങൾ, ഞാനവിടെ 2 പ്രാവശ്യം ഞാൻ അവരുടെ ഒപ്പം അവിടെ പോയിരുന്നതാണ്. 610 കുടുംബങ്ങളുടെ റവന്യൂ അവകാശങ്ങളൊക്കെ നിഷേധിക്കപ്പെട്ട് നിങ്ങൾക്ക് ഈ ഭൂമി നിങ്ങളുടേതല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറക്കി വിടാൻ ശ്രമിക്കുമ്പോൾ നാം ജീവിക്കുന്ന ഈ രാജ്യത്തിന്റെ മതേതരത്വ ജനാധിപത്യ സ്വാതന്ത്ര്യ കാഴ്ചപ്പാടുകൾക്കുള്ള ഏറ്റവും വലിയ വിലങ്ങുതടിയായിട്ട് ചില മതത്തിന്റെ നിയമങ്ങൾ മാറുന്നുണ്ടെങ്കിൽ അത് ശരിയല്ല എന്ന് നമ്മളല്ലേ പറയേണ്ടത്? അതിനെതിരെയാണ് ഈ സമരം. അല്ലാതെ ഇവിടെയുള്ള മുസ്ലിം സമുദായത്തിനെതിരെയോ അല്ലെങ്കിൽ ഇവിടെയുള്ള വർഗീയ സംഘടനകൾക്കെതിരെയായിട്ടല്ല നമ്മൾ പറയുന്നത്. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്.
ഈ ജനാധിപത്യ രാജ്യത്തിൽ ജനിച്ചു വളർന്ന നമുക്കൊക്കെ നമ്മുടെ ജനാധിപത്യം സംരക്ഷിക്കാനുള്ള അവകാശമുണ്ട്. നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്ന സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തിനെതിരെ ആര് പ്രവർത്തിച്ചാലും, ഏത് മതം പ്രവർത്തിച്ചാലും അത് ശരിയല്ല, മനുഷ്യ അത് അരുത് എന്ന് പറയാനായിട്ടുള്ള ധീരത ഞാനും നിങ്ങളൊക്കെ കാണിക്കുമ്പോഴാണ് ഇത്തരം ആളുകൾക്ക് അല്പം ഇത്തരം കാര്യങ്ങളിലൊരു ഭയമുണ്ടാകുകയുള്ളൂ. അത് നമ്മൾ ചെയ്തേ പറ്റൂ എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് പങ്കുവെക്കാനുള്ളത്. ഒരുപക്ഷെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇവിടെ സംസാരിച്ച ഉദ്ഘാടകനും അതുപോലെ തന്നെ മുഖ്യപ്രഭാഷണം നടത്തിയ ഷോൺ ജോർജും വളരെ കൃത്യമായിട്ട് ഈ വിഷയങ്ങളെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചതാണ്. എനിക്ക് പറയാനുള്ളത്, ഈ ഇന്ത്യ മഹാരാജ്യത്തെ, ഒരു ജനാധിപത്യ രാജ്യമായിട്ടുള്ള ഈ ഇന്ത്യ മഹാരാജ്യത്ത് നമ്മുടെ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യം അത് വേറെ ഏതെങ്കിലും മതത്തിന്റെ നിയമങ്ങളെ വെച്ചുകൊണ്ട് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് അപകടമാണ്. അതിവിടെ ചോദിച്ചതുപോലെ അങ്ങനെയുള്ള മതരാഷ്ട്രങ്ങൾ ഇവിടെ ഉണ്ടാകാം, ഉണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. ആ മതരാഷ്ട്രത്തിലല്ല നമ്മൾ ജീവിക്കുന്നത്. ഇത് ജനാധിപത്യ രാജ്യമാണ്, ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. ആ ജനാധിപത്യ രാജ്യത്തില് ഇവിടെയുള്ള കിരാതമായിട്ടുള്ള ചില നിയമങ്ങൾക്കെതിരെയോ നിലപാടുകൾക്കെതിരെയോ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം അത് ഈ സമൂഹത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കാനുള്ള അവകാശം നാം ആർക്കും തീരെഴുതി കൊടുക്കാൻ പാടില്ല. അത് ഏതറ്റം വരെ പോയാലും അതിനുവേണ്ടി നിലകൊള്ളാനായിട്ട് ശ്രമിക്കുന്ന ഒരു സമൂഹമായിട്ട് നാം രൂപപ്പെടണമെന്ന് തന്നെയാണ് ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകമായിട്ട് പറയാൻ ആഗ്രഹിക്കുക. വഖഫിന്റെ ശരിയായ അർത്ഥത്തെക്കുറിച്ച് പല രീതിയിൽ പറയുന്നതായിട്ട് നമുക്ക് കേൾക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതായത് പൊതുവെ അതിന്റെ അർത്ഥമായിട്ട് പറഞ്ഞ് നിയന്ത്രിക്കപ്പെട്ടത്, അത് അള്ളാഹുവിന് വേണ്ടി മാറ്റിവെക്കപ്പെട്ടത് എന്ന് പിന്നീട് അർത്ഥം പറയുന്നു. ടു കൺഫൈൻ ഒരു ഏരിയ അല്ലെങ്കിൽ ഒരു ഞാൻ നൽകിയിട്ടുള്ള ആ ഒരു ദാനം അത് ചില ദൗത്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി മാറ്റിവെക്കപ്പെട്ടത് എന്ന രീതിയിലാണ് വഖഫിനെ കാണുന്നത്. അത് പിന്നീട് ആ കോളേജ് തന്നെ ആ വ്യക്തികൾക്ക് കാശ് വാങ്ങി തീരെഴുതി കൊടുത്തതിന് ശേഷം ഇത് വീണ്ടും ഞങ്ങളുടെ ഭൂമിയാണ് എന്ന് പറഞ്ഞ് അവകാശപ്പെടുന്നതിന്റെ ന്യായം നമുക്ക് ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത വിഷയം തന്നെയാണ്. അതുകൊണ്ട് ഇത്തരത്തില് ദുരിതമനുഭവിക്കുന്ന ഒരു ജനതയോട് ചേർന്ന് നിന്നുകൊണ്ട്, അത് ഹിന്ദു ആകട്ടെ, മുസൽമാനാകട്ടെ, ക്രിസ്ത്യാനി ആകട്ടെ, ആരുമാകട്ടെ, നീതി നിഷേധം എവിടെയുണ്ടോ അവിടെയൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും അവരുടെ ഒപ്പം നിന്നുകൊണ്ട് ഈ ജനതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ടുള്ള ഒരു ധീരത നമുക്കുണ്ടാകണമെന്ന് പറയാനാണ് ഈ അനുഗ്രഹ പ്രഭാഷണത്തിലൂടെ ഞാൻ ആഗ്രഹിക്കുന്നത്. അത് കത്തോലിക്ക സഭയുടെ നിലപാടില് ആ ഒരു കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യാൻ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഞങ്ങളുടെ സഭ തയ്യാറല്ല എന്നുകൂടി ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞുകൊണ്ട്, ഇത്തരത്തിലുള്ള ജനകീയ മുന്നേറ്റങ്ങളിൽ, ഇത്തരത്തിലുള്ള അവകാശ സംരക്ഷണങ്ങളിൽ എന്നും ഞങ്ങൾ കൂടെ ഉണ്ടാകുമെന്ന് കൂടി ഉറപ്പ് നൽകിക്കൊണ്ട്, ഞങ്ങളുടെ ഈ ഒരു സമരത്തിൽ ഇവിടുത്തെ മുസ്ലിം സഹോദരങ്ങൾക്കെതിരായിട്ടല്ല ഞങ്ങൾ സമരം ചെയ്യുന്നത്. പ്രത്യുത ആ സമുദായത്തിലെ ചില കിരാതമായുള്ള നിയമങ്ങൾക്കെതിരെയാണ് എന്ന് ഒരിക്കൽ കൂടി ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ അനുഗ്രഹ പ്രഭാഷണം നിർത്തുന്നു. നന്ദി, നമസ്കാരം.